അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാമതൊരിക്കൽ കൂടി ഒരവസാന ശ്രമം എന്ന നിലക്ക് അബൂ താലിബിനെ കാണാൻ മക്കക്കാർ തീരുമാനിച്ചു. ആ പ്രാവശ്യം പക്ഷേ അവരുടെ സമീപനം വ്യത്യസ്തമായിരുന്നു. അവർ നേരെ അദ്ദേഹത്തിനടുക്കിലേക്ക് പോയത് ഉമാറ എന്ന വലീദ് ബിൻ മുഗീറയുടെ ഒരു മകനെയും കൊണ്ടായിരുന്നു. സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ. ഉമാറയെ നീട്ടിക്കൊണ്ട് അവർ അബൂ താലിബിനോട് പറഞ്ഞു, അബൂ താലിബ്, ഉമാറയെ താങ്കൾ സ്വീകരിക്കുക, പകരം മുഹമ്മദിനെ ഞങ്ങൾക്ക് തരിക. മുഹമ്മദിനെ കൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ ഒറ്റയടിക്ക് തീർത്തുകൊള്ളാം. ഇത് കേട്ടതും അബൂ താലിബ് ദേഷ്യപ്പെട്ട് അവർക്ക് നേരെ കയർത്ത് ചാടി. എൻ്റെ സ്വന്തം സഹോദരൻ്റെ മകനെ കൊല്ലാൻ നിങ്ങൾക്ക് ഞാൻ വിട്ടുതരണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് പോകാം. അദ്ദേഹം അവരെ ആട്ടിയിറക്കി. ഇതോടുകൂടെ മക്കായിലെ മുശ്രിക്കീങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, അബൂ താലിബിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദിനെ നിയന്ത്രിക്കുക എന്നത് സാധ്യമല്ല എന്ന്. അതോടുകൂടെ അവർ നേരെ നബിയെ മാനസികമായി വേട്ടയാടാൻ ആരംഭിച്ചു. നബിയെ കൊല്ലാനും മറ്റൊന്നും അവർക്ക് കഴിയില്ല. കാരണം അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ അങ്ങനെയായിരുന്നു. ആര് ആരെ കൊന്നാലും അതിന് പ്രതികാരം ചോദിക്കും, അതെന്തിൻ്റെ പേരിലാണെങ്കിലും ശരി. അതുകൊണ്ട് അവർ നബിയെ മാനസികമായി ആക്രമിക്കാനാണ് തീരുമാനിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നേരത്തെ നമ്മൾ പറഞ്ഞ അബൂ ലഹബ് തൻ്റെ രണ്ട് ആൺമക്കൾ ഉത്തുബത്തും മുത്തൈബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ റുഖയ്യ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹുമ അവരെ വിവാഹം ചെയ്തിരുന്നു. അവരെ കൊണ്ട് വിവാഹമോചനം ചെയ്യിച്ചത് അങ്ങനെ ഒരു ആക്രമണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ആ ഇടെ നബിയുടെ രണ്ടാമത്തെ മകൻ അബ്ദുള്ള എന്നവർ മരണപ്പെട്ടിരുന്നു. ആ അബ്ദുള്ള മരണപ്പെട്ടപ്പോൾ അതിനെ ഒരവസരമാക്കി മക്കായിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു നടന്നു, സാറ മുഹമ്മദുൻ അബ്തറ, മുഹമ്മദ് കുറ്റിയറ്റവനായിപ്പോയി, ഇനി മുഹമ്മദിനെ ഭയപ്പെടേണ്ടതില്ല, കാരണം മുഹമ്മദിന് ആൺമക്കളില്ല. നബിയെ വല്ലാതെ മാനസികമായി വിഷമിച്ച കാര്യമായിരുന്നു അത്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ് എന്ന ആയത്ത് ഇറങ്ങിയപ്പോൾ അബൂ ലഹബ് മഹാനായ നബിയുടെ പിന്നാലെ നടന്ന് എവിടെ പോവുകയാണെങ്കിലും ഒപ്പം ചെന്ന് ആരോട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയാണെങ്കിലും അവരോട് എൻ്റെ സഹോദരൻ്റെ മകനാണ് നിങ്ങളോട് സംസാരിച്ചയാൾ, എന്തു പറഞ്ഞിട്ടെന്താ, അദ്ദേഹത്തിന് ഭ്രാന്താണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മാരണവിദ്യക്കാരനാണ് എന്ന് നാട് നീളെ പറഞ്ഞു നടക്കാൻ തുടങ്ങി. മാത്രമല്ല, അബൂലഹബിൻ്റെ ഭാര്യ ഉമ്മു ജമീൽ, അവരുടെ പേര് അർവ ബിന്ത് ഹർബ് ബിൻ ഉമയ്യ എന്നായിരുന്നു. അബു സുഫിയാൻ ബിൻ ഹർബിൻ്റെ സഹോദരിയായിരുന്നു അവർ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു വരുമ്പോൾ കല്ല്, മുള്ള്, മണ്ണ് തുടങ്ങിയവയൊക്കെ നബിയുടെ നേരെ വലിച്ചിടാൻ തുടങ്ങി. പ്രത്യേകിച്ചും വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, ആ സ്ത്രീയെക്കുറിച്ച് ഖുർആൻ അവൾ ഏഷണിക്കാരിയാണ് എന്ന് പ്രസ്താവിക്കുക കൂടി ചെയ്തപ്പോൾ, മാത്രമല്ല നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമ്പോൾ ഒട്ടകങ്ങളുടെയും ആടുമാടുകളുടെയും ദിവസങ്ങൾക്ക് മുമ്പ് അറുത്തിട്ട അതിൻ്റെ അവശിഷ്ടങ്ങൾ വലിച്ചു കൊണ്ടുവന്ന് നബിയുടെ ശരീരത്തിലേക്കിടുക, നബിയുടെ വീടിൻ്റെ മുമ്പിൽ വാതിലിൻ്റെ മുമ്പിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ വല്ലാത്ത മാനസികമായ മാനഹാനി സംഭവിച്ച സംഭവങ്ങളായിരുന്നു ഇതെല്ലാം. നബി തന്നെ ഒരിക്കൽ പ്രാർത്ഥിക്കുകയുണ്ടായി, അല്ലാഹുമ്മ അലൈക ബി ഖുറൈഷ്. മാത്രമല്ല ഉമയ്യത്ത് ബിൻ ഖലഫ് നബിയെ പരസ്യമായി പരിഹസിച്ച് നടക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉബയ്യ് ബിൻ ഖലഫ്, അതുപോലെ തന്നെ മക്കയിലെ ഏറ്റവും നീചരായ ശത്രുക്കളിൽ ഒരാളായിരുന്ന ഉഖ്ബ ബിൻ അബി മുഐത്ത്, അവരെല്ലാവരും നബിയെ പരസ്യമായി ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും പരിഹസിക്കാനും അപവാദം പറഞ്ഞ് പരത്താനുമെല്ലാം ഇറങ്ങി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രബോധന ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.